സെന്റ് തോമസ് മാർത്തോമ ദേവാലയത്തിന്റെ 50-ാമത് ഇടവക കൺവെൻഷനും ദിനാചരണവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ സുവർണ ജൂബിലി ഹാളിന്റെ സമർപ്പണവും നടന്നു. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനാധിപൻ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
കുളത്തൂപ്പുഴ സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായിട്ട് ഒരു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിപ്പാനായിട്ടിടയായി തീർന്നു. ഗോൾഡൻ ജൂബിലി ഏറ്റവും അനുഗ്രഹകരമായിട്ടുള്ള ഒരു ആഘോഷമായിട്ട് തീരുവാൻ ദൈവം സഹായിച്ചു. ഇടവക ജനങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ളതായ സഹകരണവും കൈതാങ്ങലും എല്ലാ പ്രവർത്തനങ്ങളിലും വ്യാപരിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ അനുഭവമാണ്. ആത്മീക സമൂഹത്തിൻ്റെ ആത്മീയ വർധനവിനും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധത വെളിപ്പെടുത്തുന്നതായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുള്ളതായ സഹകരണവും സഹായവും എല്ലാം ഇതിൻ്റെ ഭാഗമായി തീരുന്നു. അതോടൊപ്പം തന്നെ ഇടവക ജനങ്ങൾക്ക് ഒന്നിച്ച് ചേർന്ന് വരുവാനുള്ളതായ ഒരു കമ്മ്യൂണിറ്റി ഹാൾ നെല്ലിമൂട്ടിൽ കുടുംബമായിട്ട് സംഭാവന ചെയ്ത് നൽകുവാനും ഇടയായി തീർന്നു. അങ്ങനെ വ്യക്തികൾ, കുടുംബങ്ങൾ ഒരുമിച്ച് ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി സഹകരിച്ച് ദൈവരാജ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി മുന്നോട്ട് പോകുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ എന്നീ സമയത്ത് പ്രാർത്ഥിക്കുന്നു.
മുൻ MLA Savu Oommen, പിതാവ് ഉമ്മൻ, മാതാവ് അന്നമ്മ ഉമ്മൻ എന്നിവരുടെ സ്മരണാർത്ഥം നെല്ലിമൂട്ടിൽ കുടുംബമാണ് 11 ലക്ഷം രൂപ ചിലവിൽ ഗോൾഡൻ ജൂബിലി ഹാൾ നിർമ്മിച്ചു നൽകിയത്. ഇടവക വികാരി ഫാദർ ജെറി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Golden Jubilee General Convener Reji Oommen, Publicity Convener Roy Oommen എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ അയൺമാൻ ബഹുമതി നേടിയ സുരേഷ് സാം ചാണ്ടിയെ ആദരിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.